ഹായ്, ഒരു 1.5 കിലോ ബീഫ് കൊണ്ട് കോഴിക്കോട് കുറ്റിച്ചിറ മോഡൽ പച്ചക്ക് ദം ചെയ്യണ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരു 1.5 കിലോ ബീഫ് മഞ്ഞപ്പൊടി ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒരു 400 ഗ്രാം സവാള കട്ട് ചെയ്ത് അരിഞ്ഞത്, 100 ഗ്രാം തക്കാളി, 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു കപ്പ് പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിട്ടാൽ ഇറച്ചിക്ക് നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഇറച്ചി ഒന്ന് സോഫ്റ്റായിട്ട് നന്നായിട്ട് പോകും. ബീഫായതുകൊണ്ട് നന്നായിട്ട് വേവണം. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് പൈനാപ്പിൾ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി. 50 ഗ്രാം മല്ലി പുതിന അരിഞ്ഞത്, ടേബിൾ സ്പൂണ് പെരിഞ്ചീരകവും സാജീരകവും കൂടെ. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി, 1.5 ടീസ്പൂണ് ഗരം മസാല, ഏലം, ഗ്രാമ്പു, പട്ട, താക്കോലം, ജാതിപത്രി, ജാതിക്കുരു എല്ലാം കൂടെ പൊരിച്ചത് ബിരിയാണി മസാല, ഒരു ചെറുനാരങ്ങൻ്റെ നീര്, ഒരു കപ്പ് തൈര് ചേർക്കുന്നുണ്ട്, ഒരു 4 പച്ചമുളക് അരക്കപ്പ് വെള്ളത്തിൽ മിക്സിയിൽ അടിച്ചെടുത്താണ് വെള്ളം അതും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ വയ്ക്കുന്നു, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം, മിക്സാക്കണം. എല്ലാം മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ ഇതവിടെ റെസ്റ്റിന് വെക്കാം. അപ്പോൾ ഇതിലെ നീരെല്ലാം ഒന്ന് ഇറങ്ങി വന്നതിന് ശേഷം അടുത്ത പണി നമുക്ക് നോക്കാം. അപ്പോൾ അത് ഒരു മണിക്കൂറിന് ശേഷം ഇതിലിതാ ആ നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, ഉള്ളിൽ നിന്നും ബീഫിൽ നിന്നൊക്കെ ഉള്ള. ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കും. ഉപ്പൊക്കെ ഈ സമയത്ത് ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുക. ഈ വേവിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് അപ്പോൾ കഴുകി ഊറ്റി വെച്ച ബിരിയാണി അരി ഇതിലേക്ക് ചേർക്കുക. ജീരകശാല അരിയാണ്. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെന്ത ചോറ് ആദ്യം ഇറച്ചിയേക്കിടുക. അടിയിലിട്ട ചോറ് ഒന്നിട്ട് പരത്തി കൊടുക്കുക. അല്പം ഗരം മസാല, കുറച്ച് ഫ്രൈഡ് ഒനിയനും കാഷ്നട്ട്, കിസ്മസ്, മല്ലി പുതിന അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത്, പൈനാപ്പിൾ അരിഞ്ഞത്, അവസാന ഊറ്റിയ ചോറ്, ഒരു 100 നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി മാവ് വെച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്യുക.
അപ്പോൾ ചിരട്ടിയും വിറകും കൂടെ നന്നായിട്ട് കത്തുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ദമ്മിടാൻ വേണ്ടി ബിരിയാണി വെച്ച് കൊടുക്കാം. ഇതാ തീ നല്ല കത്തുന്നുണ്ട്. ഇനി മാവ് ഈ മൈദ കുഴച്ച് വെച്ച ഈ സീല് അതിൻ്റെ നീരാവിൻ്റെ വന്നിട്ടുണ്ട് പൊട്ടും. അതിൽ നമുക്കത് തീ കെടുത്തിയതിന് ശേഷം പിന്നെ കണൽ മാത്രം മുകളിലും താഴെയും കുറച്ച് കണൽ മാത്രം ഇട്ട് 2 മണിക്കൂറോളം ഇത് നമ്മൾ ബീഫായതുകൊണ്ട് 2-2.5 മണിക്കൂർ ദമ്മിൽ കിടക്കണം, എന്നാലേ വേവുള്ളൂ. അപ്പോൾ ദമ്മ് പൊട്ടി ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് കണൽ മുകളിലിട്ട് ദമ്മ് ചെയ്യാം. അപ്പോൾ 2.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം എന്താ പാടുന്നത്. കുറച്ച് ചോറ് എന്തായി നോക്കാം. അതിൻ്റെ അടിഭാഗത്ത് നിന്ന് മസാലയും റൈസും കൂടെ മിക്സ് ആക്കിയിട്ട് നിർത്തുക. അപ്പോൾ അതാ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വന്നിട്ട് അടി പിടിച്ചിട്ടേ ഇല്ല, തീരെ അടി പിടിച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ വേവിക്കുമ്പോൾ അടി പിടിക്കാനാണ് സാധ്യത കൂടുതൽ. തീരെ അടി പിടിച്ചിട്ടില്ല. ഇനി ചോറിന് മേലെ ഗാർണിഷായിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് ഫ്രൈഡ് ഒനിയൻ, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്ത്, കുറച്ച് സലാഡ് ഇടാം, കുറച്ച് അച്ചാറിടും. കണ്ടാ ബീഫ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പച്ചക്ക് ദമ്മിട്ടതാണ്, വേവിക്കാതെ. സൂപ്പറായിട്ടുണ്ട്. ഈ ബീഫ് ആദ്യമായിട്ടാണ് പച്ചക്ക് ദമ്മിട്ട് വേവിക്കുന്നത്. ചിക്കനും ബ്രോയിലർ ചിക്കനും ലഗോൺ ചിക്കന് കുട്ടന് അതൊക്കെ വേവിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല വേവും. പക്ഷെ ഇത് സംശയമായിരുന്നു, വേവറിന് സംശയമായിരുന്നു. ബീഫ് നല്ല വേവുള്ളതല്ലേ. അപ്പോൾ 2.5 മണിക്കൂറിന് മേലെ ദമ്മിൽ കിടന്നപ്പോൾ പിന്നെ നമ്മളെ പൈനാപ്പിൾ, തൈര്, ചെറുനാരങ്ങൻ്റെ നീരും ചേർന്ന കാരണം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്.